നമസ്കാരം. നമ്മുടെ അയൽരാജ്യമായ മാലിദ്വീപും ശ്രീലങ്കയുടെ പാതയിലേക്കാണോ പോകുന്നത് എന്ന് സംശയിക്കത്തക്ക രീതിയിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പുതിയതായി ചുമതലയേറ്റ പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു അധികാരമേറ്റതിന് ശേഷം ഇന്ത്യയുമായി പരമാവധി പ്രശ്നമുണ്ടാക്കുക എന്ന ലൈനിലേക്കാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അനുയായികളും കാര്യങ്ങൾ നീക്കുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം തന്നെ വഷളായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ അതിന് ആക്കം കൂട്ടിക്കൊണ്ട് മറ്റൊരു തീരുമാനം കൂടി മാലിദ്വീപ് എടുത്തിരിക്കുകയാണ്. അത് ഒരു ചൈനീസ് കപ്പൽ, ഗവേഷണ കപ്പലെന്നാണ് ചൈന പറയുന്നത് എങ്കിലും അത് ഗവേഷണത്തിന് വേണ്ടിയല്ല സഞ്ചരിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. ആ കപ്പലിന് മാലിദ്വീപിലേക്ക് പ്രവേശിക്കാൻ അവിടുത്തെ സർക്കാർ അനുമതി നൽകിയിരിക്കുകയാണ്. നേരത്തെ ശ്രീലങ്കയിൽ പ്രവേശിക്കാനുള്ള അനുമതി അവിടുത്തെ സർക്കാർ നിഷേധിച്ചിരുന്നു. ഇക്കാര്യത്തിൽ ഇന്ത്യ ഗവൺമെൻറ് അത് ശക്തമായി തന്നെ അന്ന് ഇടപെട്ടിരുന്നു. ശ്രീലങ്കൻ ഭരണാധികാരികളോട് ഇന്ത്യ തന്നെ അക്കാര്യത്തിൽ കർശന നിലപാടെടുക്കണമെന്നും ഒരു കാരണവശാലും കപ്പലിനെ അവിടെ പ്രവേശിക്കാൻ അനുവദിക്കരുതെന്നും ആവശ്യപ്പെട്ടിരുന്നു. ഒരു കാലത്ത് ചൈനയുടെ ആശ്രിതരായിരുന്ന ശ്രീലങ്ക പിന്നീട് അവർക്കുണ്ടായ സാമ്പത്തിക തകർച്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. അതിൻ്റെ ഒരു ഫലമായിട്ടാണ് ശ്രീലങ്ക തകർന്നത് എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇവിടെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് ശ്രീലങ്ക നിഷേധിച്ച കാര്യം ഇപ്പോൾ മാലിദ്വീപ് ഏറ്റെടുത്തിരിക്കുകയാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് ചൈനയുടെ ഗവേഷണ കപ്പൽ എന്നു പേരുള്ള സിയാങ് യാങ് ഹോങ് ത്രീ ഇന്നലെയാണ് ഇന്തോനേഷ്യയിലെ സുന്ദ കടലിടുക്ക് വഴി ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത മാസം ആദ്യ ആഴ്ച തന്നെ ഇത് കപ്പൽ മാലദ്വീപിലെത്തുമെന്നാണ് ലഭിക്കുന്ന വിവരം. ചൈനയുടെ കപ്പലുകൾ തങ്ങളുടെ തുറമുഖങ്ങളിൽ അടുക്കാനോ എക്സ്ക്ലൂസീവ് എക്കണോമിക് സോണിൽ പ്രവേശിക്കാനോ അനുവദിക്കില്ലെന്ന് ശ്രീലങ്ക നേരത്തെ തന്നെ അറിയിച്ചിരുന്നതുമാണ്. ശ്രീലങ്കൻ തുറമുഖത്ത് ഈ കപ്പൽ അടുക്കാൻ അനുമതി നിഷേധിച്ചതിന് പിന്നാലെയാണ് ചൈനീസ് കപ്പൽ മാലദ്വീപിലേക്ക് പോകുന്നത്. ഇന്ത്യൻ നാവികസേന ഈ ചൈനീസ് കപ്പലിൻ്റെ നീക്കങ്ങളെല്ലാം തന്നെ അതിസൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനൂതനമായ സെൻസറുകളും ആൻറ്റിനകളും ഇലക്ട്രോണിക് ഉപകരണങ്ങളും ഉൾക്കൊള്ളുന്നതാണ് ഈ ഗവേഷണ കപ്പൽ. ചൈനയുടെ പ്രധാന ലക്ഷ്യം ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ ഇന്ത്യ പരീക്ഷിച്ച ബാലിസ്റ്റിക് മിസൈലുകളുടെ പാത ട്രാക്ക് ചെയ്യുന്നതിനും അതുപോലെ ഉപഗ്രഹ വിക്ഷേപണങ്ങൾ സംബന്ധിച്ച കാര്യങ്ങൾ നിരീക്ഷിക്കുന്നതിനും വേണ്ടിയാണ് ചൈന ഇവ ഉപയോഗിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. നേരത്തെയും ഇന്ത്യൻ മഹാസമുദ്രത്തിൽ പല സ്ഥലങ്ങളിലും ചൈന തങ്ങളുടെ ചാര കപ്പലുകൾ നിയോഗിച്ചിരുന്നു. ഇവ പലതും അന്തർവാഹിനികളായിരുന്നു. മാത്രമല്ല ഇവർ മറ്റ് അന്തർവാഹിനികൾ അല്ലെങ്കിൽ രഹസ്യം ചോർത്താൻ സാധ്യതയുള്ള അന്തർവാഹിനികൾ തങ്ങളുടെ മേഖലയിലേക്ക് കടക്കുന്നത് തടയാൻ വേണ്ടി ചൈന പല സ്ഥലങ്ങളിലും കടലിനടിയിൽ വലകൾ സജ്ജീകരിച്ചിരുന്നു. ഈയിടെ ചൈനയുടെ തന്നെ ഒരു അന്തർവാഹിനി, പ്രതിരോധ വകുപ്പിൻ്റെ അന്തർവാഹിനി ഈ വലയിൽ കുടുങ്ങി അതിലെ ജീവനക്കാർ മുഴുവൻ കൊല്ലപ്പെട്ടത് ലോകം ശ്രദ്ധിച്ച ഒരു വാർത്തയായിരുന്നു. ഇതിൻ്റെയൊക്കെ പിന്നാലെയാണ് ചൈനയുടെ ഈ ഇന്ത്യൻ മഹാസമുദ്രത്തിലുള്ള അവരുടെ പ്രത്യേക താല്പര്യത്തെക്കുറിച്ച് ലോകത്തെ പ്രധാനപ്പെട്ട രാജ്യങ്ങളെല്ലാം തന്നെ അങ്ങേയറ്റം ബോധവാന്മാരാണ്. ചാരപ്പണി തന്നെയാണ് ഇവരുടെ പ്രധാന ലക്ഷ്യമെന്ന് എല്ലാവർക്കും അറിയാം. മാലദ്വീപിൽ പ്രസിഡന്റായി ചുമതലയേറ്റ ശേഷം സാധാരണഗതിയിൽ അവിടുത്തെ ഭരണാധികാരികൾ സന്ദർശിക്കുന്നത് ആദ്യം ഇന്ത്യയിലായിരിക്കും. പക്ഷേ മുഹമ്മദ് മൊയ്സു ആകട്ടെ ഇദ്ദേഹം തിരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിയത് തന്നെ ഇന്ത്യ ഔട്ട് എന്ന് പേരുള്ള മുദ്രാവാക്യം ഉയർത്തിയാണ്. അതുകൊണ്ട് തന്നെ ഇയാൾ പ്രസിഡന്റ് പദവിയിലെത്തിയ ശേഷം ആദ്യം ചെയ്തത് ഇന്ത്യയിൽ സന്ദർശിക്കുന്നതിന് പകരം തുർക്കിയിലേക്ക് പോയി, പിന്നീട് യു എ ഇയിലേക്ക് പോയി, തുടർന്ന് അദ്ദേഹം ചൈന സന്ദർശിച്ചു. ചൈനയിലെ പ്രധാനപ്പെട്ട നേതാക്കളുമായെല്ലാം തന്നെ കൂടിക്കാഴ്ച നടത്തി. ഒരുപക്ഷെ അന്ന് നടത്തിയ കൂടിക്കാഴ്ചകളുടെയൊക്കെ തന്നെ പ്രധാന ഉള്ളടക്കം എന്ന് പറയുന്നത് ഇത്തരത്തിൽ അതിർത്തിയിൽ ഇന്ത്യയെ നിരീക്ഷിക്കുക അല്ലെങ്കിൽ ഇന്ത്യക്കെതിരെ എങ്ങനെയെല്ലാം പ്രവർത്തിക്കാം എന്നുള്ളത് സംബന്ധിച്ചായിരിക്കാം ഒരുപക്ഷെ മുഹമ്മദ് മുയിസു അവിടുത്തെ ചൈനയിലെ ഭരണാധികാരികളുമായി അല്ലെങ്കിൽ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കളുമായി സംസാരിച്ചതെന്ന് കൃത്യമായും വ്യക്തമാക്കുന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഈ കപ്പലിന്, ഈ ഗവേഷണ കപ്പൽ എന്ന് പേരുള്ള ഈ ചാരക്കപ്പലിന് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ പ്രവേശിക്കാനും മാലദ്വീപിലേക്ക് കടക്കാനും അവർ അനുമതി നൽകിയത് എന്നുള്ളത് ഉറപ്പാണ്. ഇപ്പോൾ മാലദ്വീപിലുള്ള ഇന്ത്യൻ സൈനികരോട് മാർച്ച് മാസത്തിൽ രാജ്യം വിടണം എന്നാണ് മാലദ്വീപ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കാരണം നേരത്തെ തന്നെ മുഹമ്മദ് മുയിസു തൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിലൊക്കെ തന്നെ ഇന്ത്യൻ സൈന്യത്തെ അവിടെ നിന്ന് പറഞ്ഞു വിടുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം അവിടെ ഒരു കുട്ടി മരിക്കാനിടയായ സംഭവം നമുക്കറിയാം. ഈ കുട്ടിയെ മറ്റൊരു സുരക്ഷിതമായ സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടി ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഡോണർ വിമാനത്തിന് അവിടെ എത്താൻ മാലദ്വീപ് പ്രസിഡന്റ് അനുമതി നിഷേധിച്ചതിനെ തുടർന്നാണ് കുട്ടി മരിച്ചത്. ഇതൊക്കെ തന്നെ മാലദ്വീപിൽ മുഹമ്മദ് മുയിസുവിനെതിരായ ജനവികാരം ഇപ്പോൾ വളരെ ശക്തമായൊരവസ്ഥയിലാണ്. ഈ ഒരു സന്ദർഭത്തിൽ ചൈനയെ കൂടെ നിർത്തി, കാരണം ചൈനയ്ക്ക് മാലദ്വീപ് ഇതിനകം തന്നെ രണ്ട് കോടി ബില്യൺ ഡോളറാണ് കടമായി നൽകാനുള്ളത്. അതുകൊണ്ട് തന്നെ ചൈനയോട് പൂർണ്ണമായ വിധേയത്വം കാണിച്ച് അവരുടെ ഇഷ്ടാനിഷ്ടങ്ങളൊക്കെ തന്നെ പാലിച്ചുകൊണ്ട് അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ തന്നെ സഹായിച്ചു കൊടുക്കുക എന്ന രീതിയിലേക്ക് ഇപ്പോൾ മാലദ്വീപ് എത്തിയിരിക്കുന്നു എന്നുള്ളത് സത്യമാണ്. എന്താണെങ്കിലും ഈ ഭാഗത്തെ വൻ ശക്തി ഇന്ത്യ തന്നെയാണ് എന്നുള്ളത് മറ്റൊരു കാര്യം. പക്ഷേ അപ്പോഴും അവിടേക്ക് കടന്നു കയറി നമ്മുടെ രഹസ്യങ്ങൾ ചോർത്താൻ മറ്റൊരു രാജ്യത്തെ ഉപയോഗിക്കുന്ന ചൈനയുടെ ഈ ഒരു തന്ത്രം നേരത്തെയും പലതവണ അവർ പരീക്ഷിച്ചതാണ്. അത് വിജയിക്കുമോ എന്ന് കണ്ടു തന്നെ അറിയേണ്ടി വരും.